എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടി അമ്പ് തിരുനാളിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ് ഈ മാർക്കറ്റിലുള്ള കപ്പേള അമ്പ് തിരുനാളുമായി ബന്ധപ്പെട്ട് കപ്പേളയിൽ നിന്നും അമ്പ് പ്രദർശനം ഇറങ്ങുന്ന കാലങ്ങളായിട്ടുള്ള വളരെ പുരാതന കാലം തൊട്ടേ ചാലക്കുടി അമ്പ് തിരുനാളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു അമ്പ് പ്രദർശനമാണ് ഈ ചാലക്കുടി മാർക്കറ്റ് കപ്പേളയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഈ പ്രാവശ്യം വളരെ മനോഹരമായി തന്നെയാണ് നടത്തുന്നത്. വെള്ളിയാഴ്ച കൊടിയേറും, ശനിയാഴ്ച പ്രസിദ്ധി വാഴ്ച, ഞായറാഴ്ച ഒമ്പതരോടുകൂടി പള്ളിയിൽ നിന്ന് അമ്പ് ഇറങ്ങും കപ്പേളയിലേക്ക്. അതിനുശേഷം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് വർണ്ണാഭമായിട്ടുള്ള പട്ടുകുടകളുടെയും അതുപോലെ തന്നെ ബാൻഡ് മേളത്തിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി ഈ മാർക്കറ്റിലെ കപ്പേള അമ്പ് പള്ളിയിലേക്ക് കയറുന്നത്. മനോഹരമായിട്ട് ഇതിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതെല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്. കാലത്ത് പത്ത് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെ ഒരു സൗഹൃദ ബാൻഡ് മത്സരം ഇവിടെ ഉണ്ടാവും. ഈ പ്രാവശ്യം Angel Voice Muvattupuzha Angel Voice band ടീമും വരന്തരപ്പള്ളി C R P band ടീമും തമ്മിലുള്ള സൗഹൃദ ബാൻഡ് മത്സരമാണ് ഇവിടെ ഇതിൻ്റെ മുന്നിൽ നടക്കുന്നത്. ഈ കപ്പേളയുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ഏറ്റവും പഴക്കം ചെന്ന ചാലക്കുടിയിലെ കപ്പേളകളിൽ ഒന്നാണ്. കാലങ്ങളായിട്ട് ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന, മാർക്കറ്റിൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പേരിലുള്ള അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത അയച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കപ്പേളയാണ്, അദ്ദേഹത്തിൻ്റെ തിരുസ്വരൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചുള്ളത്. അപ്പോൾ ഇവിടെയുള്ള കടകളിലെ എല്ലാ ആളുകളെല്ലാം തന്നെ കാലത്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കച്ചവടം മറ്റു കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ കാലങ്ങളായിട്ട് ഈ തൊട്ടപ്പുറത്തുള്ള മേലൂർ ദേശത്തു നിന്നും കായ അതുപോലെ തന്നെ മറ്റ് ചന്തകൾക്കൊക്കെ വരുന്ന ആളുകൾക്ക് അവർ പ്രാർത്ഥിച്ചു പോകുന്ന ഒരു വലിയ ശക്തിയുള്ള സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ചാലക്കുടി പള്ളിയിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു കപ്പേളകളിൽ ഒന്നാണ് ഈ വെട്ടുകടവ് കപ്പേള. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഈ കപ്പേളയുടെ തൊട്ടടുത്ത് തന്നെ ഒരു സായിവ് ഒരു ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, പായസം വിൽക്കുന്ന ചേട്ടൻ. ആ ചേട്ടൻ എന്നും തന്നെ ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ പായസ കച്ചവടം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ ഈ കപ്പേളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മകളും കഥകളും ഒക്കെ ഉണ്ട്. ഇത് വലിയ ശക്തിയുള്ള ഒരു പുണ്യവാന്റെ കപ്പേളയാണെന്ന് തന്നെയാണ് മാർക്കറ്റിലുള്ളവരും ചാലക്കുടിയിലെ ആളുകളൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ ചാലക്കുടി പെരുന്നാൾ പിന്നീട് വലുതായപ്പോഴും ഈ മാർക്കറ്റ് കപ്പേളയുടെ പ്രാധാന്യം കുറഞ്ഞില്ല. ഈ കപ്പേളയുമായി ബന്ധപ്പെട്ട് എട്ടാമിടം ആഘോഷിക്കുന്നത് ശരിക്കും ഈ കപ്പേളയുടെ അമ്പത് തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ചാണ്. വെള്ളിയാഴ്ച കൊടിയേറുന്നു. തുടർന്ന് അങ്ങോട്ട് കപ്പേളയുടെ പരിസരത്ത് വലിയ ആഘോഷങ്ങളാണ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധി വാഴ്ച ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളുണ്ട്. ഞായറാഴ്ചയാണ് അമ്പ് ഇവിടെ നിന്നും ഇറങ്ങുന്നത്. സൗഹൃദ ബാൻഡ് മത്സരവുമുണ്ട്. നമുക്ക് ഇതിനോട് ബന്ധപ്പെട്ട് ഒരു കലണ്ടർ പ്രകാശനം ഇത്തവണ നടത്തുന്നുണ്ട്. നമ്മുടെ ആൻഡു മേനാച്ചേരി ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇപ്രാവശ്യത്തെ അമ്പ് തിരുനാളുമായി ബന്ധപ്പെട്ട് ഈ കപ്പേള അമ്പ് തിരുനാൾ ആഘോഷങ്ങളുടെ ചുമതല അദ്ദേഹമാണ് നേതൃത്വം വഹിക്കുന്നത്. അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടുള്ള ഭാരവാഹികളെല്ലാം ചേർന്ന് ഇന്ന് ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് കലണ്ടർ പ്രകാശനമാണ് നടക്കുന്നത്. നമ്മുടെ ആദരണീയനായ വികാരി പാത്താണ്ണച്ചനോട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഈ ചടങ്ങിലേക്ക് കടന്നു ചെല്ലാം.
ചേട്ടൻ പിടിക്കും.
നമ്മളൊക്കെ നാനാജാതി മതസ്ഥർ വൈകുന്നേരം കുമ്പിട്ട് പ്രാർത്ഥിച്ചു പോകുന്നൊരു സ്ഥലമാണ് ഈ മാർക്കറ്റ് കപ്പേള. ഞാൻ പലരും കാണാറുണ്ട്, അക്രൈസ്തവരായവരും ക്രിസ്ത്യാനികളൊക്കെ തന്നെ വൈകുന്നേരം രാവിലെ വന്ന് കട തുറക്കുന്നതിന് മുന്നേ ഇവിടെ തിരി കൊളുത്തി പ്രാർത്ഥിച്ചു പോകുന്നവരുണ്ട്, കട പൂട്ടിയിട്ടും തിരി കൊളുത്തി പ്രാർത്ഥിച്ചു പോകുന്നവരുണ്ട്. അപ്പോൾ ഒരു ശക്തിയുള്ള പുണ്യാളനാണ് വിളിച്ചാൽ വിളി കേൾക്കുന്ന സെബസ്ത്യാനോസ് പുണ്യാളൻ. ആ പുണ്യാളൻ്റെ നാട്ടുകാരുടെ ഉത്സവമാണ് എട്ടാമടം ഞായറാഴ്ച. ഈ ശനി ഞായർ ദിവസങ്ങളിൽ ചാലക്കുടിയിലെ ജനങ്ങൾ ആഘോഷിക്കുന്നത് സമാധാനപരമായിട്ട് സന്തോഷമായിട്ട് പെരുന്നാൾ ആഘോഷിക്കുന്നത് ചാലക്കുടിക്കാർ ശനി ഞായറാണ്.
നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ഇവിടെ ഈ കപ്പോള വരുമ്പോ ഇത് കാണുന്നത് ഇവിടെയുള്ള കച്ചവടക്കാര്, ഒട്ടുമിക്ക കച്ചവടക്കാർ ഇവിടെ വന്നിട്ട് ഇതിന് നേർച്ചയിട്ടിട്ട് ശരിക്കും അവർ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുന്നു പറഞ്ഞു പോണ പല ദിവസങ്ങളിലും ഞാനിവിടെ എൻ്റെ ചെറുപ്പത്തിലെ കണ്ടിട്ടുണ്ട്. ഇവിടെ അപ്പുറത്തൊരു പായസം വെക്കണ ഒരു സായിബ് ഉണ്ടായിരുന്നു. ആ സായിബ് ഇവിടെ ഫസ്റ്റ് വന്ന് നേർച്ചയിട്ടിട്ട് അപ്പുറത്ത് മാറി നിന്നിട്ട് അപ്പൊ അവരോട് ചോദിക്കും, ഇന്ന് ഇനി പായസമൊക്കെ പോവോ? എൻ്റെ ഈ പുണ്യാളനുള്ളിടത്തോളം കാലം എനിക്ക് പേടിയില്ല, ഇവിടെ ഇതെനിക്ക് വിറ്റ് പോവും. അത് കാലങ്ങളായിട്ട് ഞാനിവിടെ വന്ന് കുത്തിരിക്കുന്ന ആള്. അങ്ങനെ പറഞ്ഞ് ഇവിടെയുള്ള ഒരുവിധം കച്ചവടക്കാരൊക്കെ കാലത്തും വൈകിട്ടും പ്രസിഡന്റ് പറഞ്ഞോളം നേർച്ചയിട്ട് അവരുടെ ആ സമാധാനവും സന്തോഷവും ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. അവർ വീട്ടിലേക്ക് പോകും. പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞങ്ങളും അതിൽപ്പെട്ട ആൾക്കാരാണ്. ഇനിയും അത് തുടരുന്നു. ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്കാണ് ഇവിടെ നിന്നും പ്രദക്ഷിണം ഇറങ്ങുന്നത്. അത് മിനർവ ജംഗ്ഷൻ ചുറ്റി നമ്മൾ പള്ളിയിലേക്ക് ഒമ്പത് മണിക്ക് കയറും. അത് കഴിഞ്ഞ കുഞ്ഞ് ചെറിയൊരു വർണ്ണമഴ പോലൊരു ചെറിയ പരിപാടി വെച്ചിട്ടുണ്ട്. അതിന് മുപ്പാട് നമ്മൾ ഇവിടെ നിന്ന് കുടകൾ, പട്ടുകുടകൾ ആയിട്ട് വളരെ ഭംഗിയായിട്ട് ഫാമിലി ആയിരിക്കും ഏറ്റവും കൂടുതൽ വളരെ ഭംഗിയായിട്ട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വർഷവും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത്. എല്ലാ നാട്ടുകാരെയും, ചാലക്കുടിയും പരിസരമുള്ള എല്ലാ നാട്ടുകാരെയും ഈ എട്ടാമണത്തിൻ്റെ കപ്പോളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പെരുന്നാളിന് എല്ലാവരും വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കാലത്ത് കപ്പോളയിൽ അമ്പ് വന്നു കഴിഞ്ഞാൽ മെയിൻ സെറ്റുകാരുടെ സൗഹൃദ മത്സരം പത്ത് മണിക്ക് തുടങ്ങും. അതൊരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെ ഉണ്ടാവുന്നതായിരിക്കും.